യാഗം, അതായത് ലോകത്തിൽ അതുവരെ കാണാത്ത അല്ലെങ്കിൽ ഇനി ഒരിക്കലും നടക്കാത്ത ദക്ഷപ്രജാപതിയുടെ യാഗം നടന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഭഗവാൻ ശിവൻ സതിയുടെ ദേഹത്യാഗം ചെയ്തത് കണ്ടിട്ട് ഭഗവാൻ വന്നിട്ട് ദക്ഷനായിട്ട് ഘോരമായ യുദ്ധം, അതായത് ദക്ഷനായിട്ട് യുദ്ധം നടന്നത് ദക്ഷ മഹാദേവനല്ല, വീരഭദ്രനാണ്. ഇവിടെയാണ് ദേവി ദേഹത്യാഗം ചെയ്ത ദക്ഷമഹാപ്രജാപതി ക്ഷേത്രം. ഇത് ഹർദേവ്, ഹർ നമ്മൾ പറയണ haridwar എന്നല്ല, ഹർദ്വാർ എന്നാണ്. haridwar എന്ന് പിന്നീട് ലോപിച്ചായതായിരിക്കാം. ഹർ എന്ന അർത്ഥം മഹാദേവൻ, ദ്വാർ എന്ന അർത്ഥം മന്ദിർ. അപ്പൊ ഹർദേവ് എന്നാണ് ഇവിടെ, ഹർദേവ് അല്ലെങ്കിൽ ഹർദ്വാർ എന്നാണ് പറയുക. അപ്പൊ ഇതാണ് ദക്ഷപ്രജാപതിയുടെ അപമാനം മൂലം ദേവി സതി ദേഹത്യാഗം ചെയ്തത്. ഹോമകുണ്ട്, ഹോമകുണ്ട്, ദക്ഷയാഗം, ദക്ഷയാഗം നടന്ന ഹോമകുണ്ട ഇതാണ് എന്നാണ് ഇവര് പറയണത്. നമ്മുടെ കണ്ണൂര് ദക്ഷയാഗം നടന്ന ദക്ഷഭൂമി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശരിയായ ദക്ഷയാഗം നടന്നത് ഇവിടെയാണ് എന്നാണ് പറയണത്. ഇവിടെയാണ് ദക്ഷപ്രജാപതി, ഇവിടെ വന്നിട്ടാണ് ദക്ഷപ്രജാപതി ദക്ഷയാഗം നടത്തിയേക്കുന്നത്. നന്ദി നന്ദി ഭഗവാനെ അനുവാദം ചോദിക്കുന്നു മഹാദേവനെ തൊഴാൻ. ഇതാണ് സതിക്കുണ്ട്, അതായത് ദേവി ദേഹത്യാഗം നടത്തിയത് ഇവിടെ വെച്ചിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ അഗ്നികുണ്ടാണിത്. ഇതാണ് ദക്ഷപ്രജാപതി പൂജിച്ച അല്ലെങ്കിൽ ദക്ഷയാഗം നടന്ന ഭൂമിയാണിത്. ആ ക്ഷേത്രമാണത് കേട്ടോ, ശ്രീ സതീകുണ്ട്. കണ്ടോ? ഇപ്പൊ ശാരദ നവരാത്രി നടക്കണത്, അത് കാരണം കൊണ്ടായിരിക്കാം ആൾക്കാരൊക്കെ ഉണ്ട്, തിരക്കില്ല. ഹോളിഡേസ് അല്ലാത്ത കാരണം കൊണ്ടായിരിക്കാം തിരക്കില്ല.
ഇവിടെ വെച്ചിട്ടാണ് മഹാദേവൻ ദേവി ദേഹം ത്യജിച്ചിട്ട് ഇവിടെ കണ്ടുള്ളൂ കേട്ടോ. ഒന്ന് വാസ്തുകലയുടെ ഇത് ആ മന്ദിരത്തിന്റെ ഏറ്റവും മുകൾ തട്ടും ദേവിയുടെ ദശമഹാവിദ്യകള് ഈ ഒരു ചുമരിലെല്ലാം ആലേഖനം ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേവിയുടെ പ്രാചീന മന്ദിരമാണ് ഇത് എന്ന് പറയുന്നത്. ഗംഗാദേവിയുടെ ഇരിപ്പിടം, വാഹനം സാക്ഷാൽ പരാശക്തിയായ ഗംഗ. മഹാദേവനുണ്ട്, മഹാമായയായ പരമേശ്വരി ദുർഗാഭാവത്തിലും ഉണ്ട് കേട്ടോ. ഇവിടെ ഗംഗ അതിന്റെ സകല പ്രൗഢിയോടും കൂടിയിട്ട് ഒഴുകുന്ന സ്ഥലമാണ് മഹാദേവി. ഋഷികേശിലും ഇങ്ങനെ തന്നെ ഗംഗ നല്ല പ്രൗഢിയോട് കൂടിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഭയങ്കര വീതിയുണ്ട് കേട്ടോ, ഒരുപാട് വീതിയുണ്ട്, ഒരുപാട് ആഴമുണ്ട്. മഴ ഉള്ള കാരണം കൊണ്ട് നല്ല വഴുക്കല് ഉണ്ടാവോ എന്നൊരു ഭയം എനിക്കുണ്ട്. ഗംഗയിൽ കുളിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാര്. ഗംഗ ആരതിയൊക്കെ നടക്കുന്ന സ്ഥലാ തോന്നുന്നുണ്ട്. ഗംഗ ഇവിടെ വളരെ ചെറുതായിട്ടാണ് ഒഴുകണത്. ഗംഗേനും തൊടട്ടെ കേട്ടോ. മഹാദേവ ശങ്കര ഗൗരിപതേ ഗംഗാധര. ഗംഗയിൽ കുളിച്ച പ്രതീതിയാണ്. സച്ചി ഗംഗയില് സ്നാനം ചെയ്ത ഫലാണ്.